നമസ്കാരം. ഞാൻ Professor Doctor K V Pillai, Director, Keshava Holistic Medical Centre, Chinmaya Line, Thiruvananthapuram. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ തൈറോയിഡിനെ പറ്റിയാണ്. തൈറോയിഡ് എന്ന് പറയുന്നത് ഞാൻ ആദ്യം ഞാൻ അതിൻ്റെ അനോട്ടമി ഫിസിയോളജി പറഞ്ഞ് കൂടുതൽ പോകുന്നില്ല. അപ്പോൾ തൈറോയിഡ് ഒരു ഗ്രന്ഥിയാണ്. അപ്പോൾ ഈ ഗ്രന്ഥിയുടെ ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, തൈറോയിഡ് എന്ന് എല്ലാവർക്കും അറിയാം. മലയാളത്തിലും ഇംഗ്ലീഷിലും തൈറോയിഡ് എന്ന് തന്നെയാണ് അത് പറയുന്നത്. മലയാളത്തിൽ പിന്നെ ഈ തർജ്ജമ എനിക്കിപ്പം എന്റെ ആക്ച്വലായിട്ട് ഞാൻ ഓർക്കുന്നില്ല. എന്നാൽ തന്നെ തൈറോയിഡ് ഗ്രന്ഥി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ കഴുത്തിൻ്റെ ഇവിടെ ഒരു ഗ്രന്ഥിയുണ്ട്. അതിന് രണ്ട് പിന്നെ ലേ ഇതുണ്ടല്ലോ, ഈ രണ്ട് പിന്നെ ഭാഗങ്ങളായിട്ടുണ്ട്, ലെഫ്റ്റും റൈറ്റും. അപ്പോൾ ഇതിൽ ഏതെങ്കിലും തൈറോയിഡ് ഏതെങ്കിലും പ്രോബ്ലം വന്നു കഴിഞ്ഞാൽ ഇത് ഉൽപ്പാദിപ്പിക്കുന്ന ഈ ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൈറോക്സിൻ എന്ന് പറഞ്ഞ ഹോർമോണെയാണ്. അപ്പോൾ ഈ ഹോർമോൺ കൊണ്ട് വളരെ പ്രധാനമായിട്ട്, കാരണം ഈ തൈറോയിഡ് തൈറോക്സിൻ കുറഞ്ഞു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് അഫക്റ്റ് ചെയ്യുന്നത് directly affecting on the heart, ഹാർട്ടിലാണ് affect ചെയ്യുന്നത്. ഹാർട്ടിൻ്റെ റിതം കംപ്ലീറ്റ് ചെയ്യുന്നത് തൈറോക്സിൻ എന്ന് പറഞ്ഞ ഹോർമോണാണ്. പിന്നെ അതുപോലെ തന്നെ ഇത് ഇത് നമ്മുടെ ഈ ഒരു ഒരു ഓരോ ഏതെങ്കിലും ഒരു ഹോർമോൺ നമുക്ക് പിന്നെ പ്രോബ്ലം ഉണ്ടാക്കുകയാണെങ്കിൽ that will ഡയ ഇത് ഡയറക്റ്റായിട്ട് ഇൻഡയറക്റ്റായിട്ടും അത് പിറ്റ്യൂട്ടറി അഫക്റ്റ് ചെയ്യും. പിറ്റ്യൂട്ടറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മാസ്റ്റർ ഗ്ലാൻഡാണ്. അപ്പം ഇത് നമ്മുടെ ശരീരത്തിനെയും മനസ്സിനെയും അഫക്റ്റ് ചെയ്യുന്നതിൻ്റെ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ. ഇനി ഇത് രണ്ട് രീതിയിലാണ്. ഒന്ന് hypo thyroidism and hyper thyroidism. ഇപ്പോൾ തൈറോയിഡിൻ്റെ തൈറോയിഡിൻ്റെ ഇത് ഇല്ലായ്മ കൊണ്ടും കൂടുതലുണ്ടാകും, ചിലത് കൂടുതലുണ്ട്, ഈ ഹോർമോൺസ് കൂടുതലുണ്ടാകും, അതും കുഴപ്പം, പിന്നെ കുറഞ്ഞാലും കുഴപ്പം. അപ്പോൾ ഈ തൈറോയിഡ് പേഷ്യൻറ്റിൻ്റെ അറിയുന്നതിൻ്റെ അവരുടെ ഫങ്ഷൻ അറിയണമെന്നുണ്ടെങ്കിൽ ഈ തൈറോയിഡ് ടെസ്റ്റ് തന്നെ ചെയ്യണം. അപ്പോൾ തൈറോയിഡ് ടെസ്റ്റ് അതിൻ്റെ ഏറ്റവും പ്രധാനമായിട്ട് നമുക്കറിയേണ്ടത് ടി എസ് എച്ച് എന്ന് പറയും. T S H thyroid stimulating hormone, അതാണ് ഏറ്റവും പ്രധാനമായിട്ട് അറിയേണ്ടത്. പക്ഷേ ബാക്കിയൊരു നാലഞ്ചെണ്ണം കൂടെ ഉണ്ട്, പക്ഷേ ഇതാണ് നമുക്ക് ഏറ്റവും പ്രധാനമായിട്ട് നോക്കേണ്ടത്. ഇപ്പോൾ ഇത് നമുക്കറിയുന്നതിന് ഇപ്പോൾ തൈറോയിഡിന് പ്രോബ്ലം ഉണ്ടോ ഇല്ലയോ എന്ന് അറിയുന്നത് എങ്ങനെയാണ്? തൈറോയിഡിൻ്റെ ഒരു ടെസ്റ്റ് നമ്മൾ ചെയ്യണം. അപ്പോൾ ഇത് സ്ഥിരമായിട്ടുള്ള ഒരു പേഷ്യൻ്റ് ആണെങ്കിൽ എല്ലാ എല്ലാ മാസവും എല്ലാ ടെസ്റ്റും ചെയ്യേണ്ട കാര്യമില്ല. എല്ലാ മാസവും thyroid stimulating hormone T S H നോക്കണം. ടി എസ് എച്ച് നോക്കിയിട്ട് അത് ഡോക്ടർ തന്നെ പറയും, നിങ്ങൾക്കിത് ഇത്രയും പിന്നെ ഇത്ര മില്ലിഗ്രാം വേണം, ഇത്ര മില്ലിഗ്രാം ചിലപ്പോൾ ഉദാഹരണം. അപ്പോൾ അത് അത് കൊടുത്തില്ലെങ്കിൽ നമ്മുടെ ഇത് എല്ലാ അവയവങ്ങളെയും എഫക്റ്റ് ചെയ്യുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ അത് വരും. അപ്പോൾ തൈറോയിഡ് നമ്മൾ ഇത് നോക്കിയിട്ട് ആ ഡോക്ടർ ഉപദേശപ്രകാരം ആ പിന്നെ ആഹാര രീതിയും ആ തൈ തൈറോയിഡ് സ്റ്റോ പിന്നെ ഹോർമോൺസിൻ്റെ ഉൽപ്പാദിപ്പിക്കുന്ന ഗുളികകളും അപ്പോൾ അത് രണ്ട് രീതിയിലുണ്ട്. അതിന് പിന്നെ തൈറോനോം, തൈറോ ക്യാപ് എന്നിങ്ങനെ പല മെഡിസിൻസ് ഉണ്ട്. അത് പ്രിസ്ക്രൈബ് ചെയ്യുന്ന ഡോക്ടറെ നിങ്ങളുടെ പിന്നെ ഹോർമോണിൻ്റെ ടെസ്റ്റ് നോക്കിയിട്ടായിരിക്കും. അപ്പോൾ ട്രീറ്റ്മെൻറ്റ് ഞാൻ കൂടുതൽ പറയുന്നില്ല. അത് മാത്രമല്ല, പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഹോർമോൺ ഇത് ഈ തൈറോയിഡിൻ്റെ പിന്നെ പ്രധാന പിന്നെ ഫങ്ഷന് സ്റ്റിമുലേറ്റ് ചെയ്യുന്നതാണ്. ഒന്ന് കാൽസ്യം വേണം നമ്മുടെ ബോഡിയിൽ. അപ്പോൾ തൈറോയിഡ് പേഷ്യൻ്റ് എപ്പോഴും നമ്മൾ കാൽസ്യം കൊടുക്കണം. അത് മാത്രമല്ല, തൈറോയിഡിൻ്റെ മെഡിസിൻ നമ്മൾ എം ടി സ്റ്റൊമക്കിൽ തന്നെ ആയിരിക്കണം കഴിക്കേണ്ടത്. അതിൻ്റെ കൂടെ തന്നെ കാൽസ്യവും വേണം. കാരണം തൈറോയിഡിൻ്റെ ഏറ്റവും തൈറോയിഡ് ഗ്രന്ഥിക്ക് ഏറ്റവും ഫങ്ഷൻ ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടുന്നത് കാൽസ്യം തന്നെയാണ്. അത് എല്ലാ കാൽസ്യവും നമുക്ക് ഉപയോഗിക്കാൻ പാടില്ല. അത് കാൽസ്യം എന്ന് പറയുമ്പോഴത്തേക്ക് calcium with vitamin K two seven എന്ന് പറഞ്ഞൊരു പ്രോഡക്റ്റ്, അത് അത് ആ കോമ്പിനേഷൻ മാത്രമേ ഉപയോഗിക്കാവൂ. അല്ലെങ്കിൽ ഈ ഷെൽ കാൽസ്യം ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിന്നെ അത് കിഡ്നിക്ക് പ്രോബ്ലം ഉണ്ടാക്കും. അപ്പോൾ ഇതാകുമ്പോഴത്തേക്ക് കംപ്ലീറ്റ് അത് അബ്സോർവ് ചെയ്യും. അപ്പോൾ പിന്നെ പിന്നെ അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോർ സീരിയസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൈറോയിഡിന് ഏതെങ്കിലും കുഴപ്പമുണ്ടായി, ഇപ്പോൾ തൈറോയിഡിന് തന്നെ ക്യാൻസറോ ട്യൂമറോ ഏതെങ്കിലും വരും. വന്നു കഴിഞ്ഞാൽ തൈറോയിഡ് അത് റിമൂവ് ചെയ്യും. അപ്പോൾ ആ ജീവിത അവസാനം വരെയും ഈ തൈറോക്സിൻ പിന്നെ പിന്നെ ഇത് കുറവുണ്ടാവും. അപ്പോൾ ജീവിത അവസാനം വരെയും ഈ തൈറോക്സിൻ കഴിച്ചുകൊണ്ടേയിരിക്കണം. അത് ഒരിക്കലും നിർത്താനേ പാടില്ല. പിന്നെ തൈറോയിഡിൻ്റെ പ്രത്യേക ബാലൻസ് കൊണ്ട് വരുന്നത് പിന്നെ നമ്മുടെ ശരീരത്തിൽ അമിതമായിട്ടുള്ള വെയിറ്റ്, അതായത് ഈ ഒബേസിറ്റി എന്ന് പറയും, അത് വരാൻ സാധ്യത. അത് മിക്കവാറുള്ള പേഷ്യൻറ്റിൽ കാണാം. ചില പേഷ്യൻറ്റിൽ നേരെ തിരിച്ചാണ്, ഭയങ്കരമായിട്ട് നമ്മുടെ ശരീരം മെലിഞ്ഞു പോവും, അണ്ടർ വെയിറ്റ് ആവും, ഒന്ന് ഓവർ വെയിറ്റ് ആവും. അതായത് ഡിപ്പെൻസാണ്, ഓരോ പേഷ്യൻറ്റിനെ ആശ്രയിച്ചിരിക്കും. പിന്നെ അത് മാത്രമല്ല, സ്ത്രീകളിത് ഈ അവരുടെ ഈ ഈ പീരീഡിനെ അതും വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ തൈറോയിഡ് ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും. പിന്നെ തൈറോയിഡിൻ്റെ പേര് ഈ പറഞ്ഞതുപോലെ പല ക്യാൻസറോ ട്യൂമർ ഇതൊക്കെ വരുമ്പോഴത്തേക്ക് തൈറോയിഡ് കംപ്ലീറ്റ് എടുത്ത് കളയും. അപ്പോൾ നമ്മളിതിനെല്ലാം ഉപയോഗിക്കണം. പിന്നെ പിന്നെ നമുക്ക് തൈറോയിഡിൻ്റെ നാച്ചുറലായിട്ട് നമുക്ക് എന്ത് ചെയ്യാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണഗതിയിലുള്ള ഫുഡ് തന്നെ കഴിക്കുക, മാക്സിമം ഫ്രൂട്ട്സും വെജിറ്റബിൾസും കഴിക്കുക. പിന്നെ കഴിയുന്നത് ഈ ഫാറ്റി ആയിട്ടുള്ളത്, ഇപ്പോൾ ഉദാഹരണം ഞാൻ നേരത്തെ പറഞ്ഞു ഒബേസിറ്റി എന്ന് പറഞ്ഞു. ഒബേസിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമിതമായിട്ട് വണ്ണം വെക്കുക. അമിതമായിട്ട് വണ്ണം വെക്കുമ്പോഴത്തേക്ക് നമ്മൾ വീണ്ടും കൂടുതലായിട്ട് ഈ ഫാറ്റി ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ അത് നമ്മുടെ എല്ലാ ശരീരത്തെ എല്ലാ സിസ്റ്റത്തെയും എഫക്റ്റ് ചെയ്യും. അതുമാത്രമല്ല, നമ്മുടെ തൈറോയിഡിൻ്റെ കുറവ് കൊണ്ട് ഇതുപോലെ ഇങ്ങനെ ഒബേസിറ്റിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ എല്ലിനെയും പല്ലിനെയും എല്ലാം ഇത് ബാധിക്കും. ഇപ്പോൾ ഉദാഹരണം, വെയിറ്റ് കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ബോഡിക്ക് ഈ വെയിറ്റ് താങ്ങാനുള്ള ശക്തി വരുന്നില്ല. അപ്പോൾ എന്ന് പറയുമ്പോഴത്തേക്ക് ബോണിനെല്ലാം തേയ്മാനം ഉണ്ടാവും.
ഇത്രയൊക്കെ പറഞ്ഞെങ്കിൽ തന്നെ മെയിനായിട്ട് ചെയ്യുന്നത് ആൻജിയോഗ്രാം ഒഴിവാക്കുക. ആൻജിയോഗ്രാം എന്ന് പറഞ്ഞാൽ മോസ്റ്റ് ഡേഞ്ചറസ് ആണ്. അതേപ്പറ്റി ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണ്. ഇനി വേറൊരു എപ്പിസോഡിൽ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് പറയാം. പിന്നെ അതുപോലെ ആൻജിയോപ്ലാസ്റ്റി ഒഴിവാക്കുക, ഈവൻ ബൈപ്പാസ് സർജറി ഒഴിവാക്കണം. കാരണം ഒഴിവാക്കാനുള്ളൊരു മെത്തേഡാണ് ഞാൻ പറയാൻ പോകുന്നത്. അത് ഹാർട്ടിൻ്റെ ബ്ലോക്ക് മാറ്റുന്നതിന് ഏറ്റവും കൂടുതൽ പിന്നെ ആളുകളെ ശാരീരികമായിട്ടും മാനസികമായിട്ടും സാമ്പത്തികമായിട്ടും തളർത്തുന്നതാണ് ഹാർട്ട് ഡിസീസിനെ പറ്റി. മറ്റേത് ഈ നമ്മളീ പറയുന്ന പോലെയല്ല, ഹാർട്ടിന് നമ്മളങ്ങനെ പേടിക്കേണ്ട കാര്യമില്ല. പ്രോപ്പറായിട്ട് നമ്മളും പിന്നെ ഡോക്ടറും ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഒരു കോംപ്ലിക്കേഷൻ ഇല്ലാത്തൊരു അവയവമാണ് ഹാർട്ട്. അപ്പോൾ ഈ ബ്ലോക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ഈ ബ്ലോക്ക് വന്നു കഴിഞ്ഞാൽ ഇതിനെ ഈ സർജറി ഇതെല്ലാം ഒഴിവാക്കിയിട്ട് ആൻജിയോപ്ലാസ്റ്റി ഒഴിവാക്കിയിട്ട് അതിൻ്റെ ലേറ്റസ്റ്റ് ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലേസർ ട്രീറ്റ്മെൻറ്റ് എന്ന് പറയും. അത് യൂറോപ്പിലും അമേരിക്കയിൽ പോയി ചെന്ന അതേ ട്രീറ്റ്മെൻറ്റ് ഞാൻ എൻ്റെ സെൻറ്ററിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ചിലവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ കൂടെ തന്നെ കീലേഷൻ തെറാപ്പി എന്ന് പറഞ്ഞ മെത്തേഡും ഉണ്ട്. കൂടി വന്നു കഴിഞ്ഞാൽ ഒരു ഹാർട്ട് ബൈപ്പാസ് സർജറിക്കോ അല്ലെങ്കിൽ ആൻജിയോപ്ലാസ്റ്റിക്കോ പിന്നെ തുല്യമായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ചിലവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ടെൻ തൗസൻഡ് ട്വൻറ്റി തൗസൻഡ്, ചിലപ്പം ബൈപ്പാസ് സർജറിയുടെ നാലിലൊന്ന് വരെ ആയെന്ന് വരിക്കാം. അത് നമ്മൾ കൊടുക്കുന്ന ട്രീറ്റ്മെൻറ്റിനെയും അതിൻ്റെ സപ്ലിമെൻറ്റ്സിനെയും ആശ്രയിച്ചിരിക്കും. ഇതേപ്പറ്റി കൂടുതൽ അറിയുന്നതിന് നിങ്ങൾക്ക് വൈകിട്ട് ഏഴ് മണിക്ക് ശേഷം എന്നെ